നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വിദേശത്ത് ജോലി കിട്ടി ഇനി മുന്നും പിന്നും ഒന്നും ചിന്തിക്കാനില്ല എന്ന മട്ടിലിരിക്കുന്ന പ്രവാസികൾക്ക് കനത്ത ഇരുട്ടടിയായിരിക്കുകയാണ് സൗദിയുടെ സ്വദേശിവത്കരണ നീക്കങ്ങൾ. ഈ വർഷം മുതൽ സൗദിയിൽ സ്വദേശിവത്കരണ നടപടികൾ കൂടുതൽ ഊർജിതമാക്കുകയാണ്. സൗദിയിലെ ജീസാനിൽ പ്രത്യേക സ്വദേശിവത്കരണം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രാദേശിക സ്വദേശിവത്കരണ പദ്ധതിയുടെ ഭാഗമായി നേരത്തെ മദീനയിൽ മാത്രമായി ഏതാനും ജോലികളിൽ സ്വദേശിവത്കരണം പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിറകെയാണ് ഇപ്പോൾ ജിസാനിലും പ്രത്യേക പദ്ധതി പ്രഖ്യാപിച്ചത്. 6 മാസത്തിനധികം നിശ്ചിത തൊഴിലുകളിൽ 70% സ്വദേശികളെ നിയമിക്കണമെന്നാണ് മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. സ്വദേശിവത്കരണ പദ്ധതിയുടെ ഭാഗമായാണ് ജിസാനിലേക്ക് മാത്രമായി പ്രത്യേക ഉത്തരവ് പുറപ്പെടുവിച്ചത്. മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയമാണ് ജിസാനിലേക്ക് മാത്രമായി പുതിയ സ്വദേശിവത്കരണ വ്യവസ്ഥകൾ പുറത്തിറക്കിയത്. ഉത്തരവ് പ്രകാരം സെയിൽസ് ഔട്ട്ലെറ്റുകളിലെ പരസ്യ ഏജൻസികളുടെ കൗണ്ടറുകൾ, ഫോട്ടോ സ്റ്റുഡിയോ, ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ എന്നിവയുടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്ന ഷോപ്പുകൾ എന്നിവിടങ്ങളിലെ ജോലികളിൽ ആകെ തൊഴിലാളികളുടെ 70% സ്വദേശികളായിരിക്കണം. കൂടാതെ കല്യാണ മണ്ഡപം, ഹാൾ, വിവാഹങ്ങൾക്കും ഇവന്റുകൾക്കുമായുള്ള സ്ഥാപനം എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ബുക്കിംഗ് ഓഫീസുകൾക്കും മേൽനോട്ട ജോലികൾക്കും ഇതേ വ്യവസ്ഥ ബാധകമാണ്. എന്നാൽ ശുചീകരണം, കയറ്റിറക്ക് ജോലി തുടങ്ങിയ യൂണിഫോം ജോലികൾ ചെയ്യുന്നവർക്ക് ഇത് ബാധകമല്ല. അതേസമയം ഇത്തരം തൊഴിലാളികളുടെ എണ്ണം സ്ഥാപനത്തിലെ ആകെ തൊഴിലാളികളുടെ എണ്ണത്തിന്റെ 20% കൂടാൻ പാടില്ലെന്ന വ്യവസ്ഥയുമുണ്ട്. പാസഞ്ചർ കപ്പലുകൾ പ്രവർത്തിപ്പിക്കുന്നതും പരിപാലിക്കുന്നതുമായ ജോലികളിലും ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ ജോലികളിലും 50% സ്വദേശിവത്കരണമെന്ന മന്ത്രാലയം പുറത്തുവിട്ട ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ആദ്യഘട്ടം 6 മാസത്തിന് ശേഷവും രണ്ടാം ഘട്ടം 12 മാസത്തിന് ശേഷവുമാണ് നടപ്പാക്കുക. പദ്ധതി നടപ്പിലാക്കുന്നത് സംബന്ധിച്ച നടപടിക്രമങ്ങൾ വിശദീകരിക്കുന്ന ഗൈഡും മന്ത്രാലയം പുറത്തിറക്കി. മദീന മേഖലയിൽ സ്വദേശിവത്കരണ നടപടികൾ മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം ഊർജിതമാക്കിയിരുന്നു. നിരവധി ചെറുകിട സ്ഥാപനങ്ങളും ചെറുകിട ജോലികളും സ്വദേശികൾക്കായി നീക്കിവെക്കും വിധമാണ് ഇതിന്റെ മാർഗരേഖ. 2023 ജൂൺ മുതൽ സ്വദേശിവത്കരണം ആരംഭിക്കുമെന്ന് മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം വെളിപ്പെടുത്തി. മേഖലയിലെ തനിച്ച് സ്ഥിതി ചെയ്യുന്നതോ കോംപ്ലക്സുകൾ, വാണിജ്യ കേന്ദ്രങ്ങൾ തുടങ്ങി മറ്റ് സ്ഥാപനങ്ങളുമായി ചേർന്ന് നിൽക്കുന്നതോ ആയ കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്നതോ ആയ ജ്യൂസ് ഷോപ്പുകൾ, സപ്ലൈ സേവനങ്ങളുള്ള റെസ്റ്റോറന്റുകൾ, ഫാസ്റ്റ് ഫുഡ് സ്റ്റോറുകൾ എന്നിവിടങ്ങളിലെ തൊഴിലാളികളിൽ 40% പേർ സ്വദേശികളായിരിക്കണം എന്നതാണ് വ്യവസ്ഥകളിൽ ഒന്ന്. സ്ഥാപനത്തിനകത്ത് ഒരു ഷിഫ്റ്റിൽ നാലോ അതിൽ കൂടുതലോ തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിലാണ് 40% സ്വദേശികൾ എന്ന വ്യവസ്ഥ ബാധകമാവുകയെന്ന് മന്ത്രാലയം അറിയിച്ചു. തൊഴിൽ വിപണിയിൽ Saudi പൗരന്മാരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ മന്ത്രാലയം നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണ് മദീന മേഖലയിലെ വിവിധ തൊഴിലുകളും സാമ്പത്തിക പ്രവർത്തനങ്ങളും സ്വദേശിവത്കരിക്കുന്നതെന്നാണ് അധികൃതർ അറിയിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.